എപ്പോഴെങ്കിലും നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും, അത് കലർപ്പില്ലാത്ത നമ്മളുടെ ബന്ധങ്ങളാണെന്ന്. അതെ, ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ 0% പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.
Wandoor block പഞ്ചായത്തിന്റെ 2025-26 വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ചേർന്നു. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് അംഗം കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഗ്രാമപഞ്ചായത്തുകളിലും ഗ്രാമപഞ്ചായത്തുകളിലുള്ള വിവിധ വാർഡുകളിലും ഒക്കെയുള്ള വിവിധ പ്രൊജക്റ്റുകളും വിവിധ പരിപാടികളും ഒക്കെ ആസൂത്രണം ചെയ്ത്, അതുപോലെ ഗ്രൂപ്പ് തിരിഞ്ഞ് കാര്യങ്ങൾ ചർച്ച ചെയ്ത്, ചർച്ചയിൽ അധിഷ്ഠിതമായ കാര്യങ്ങൾ ഉരുത്തിരിഞ്ഞ് വന്നത് ഇനി നമുക്ക് പ്രൊജക്റ്റ് ആക്കുകയും പ്രൊജക്റ്റുകൾ വെച്ച് അത് നടപ്പിലാക്കുകയും ഏത് സമയം വരെയാണോ എന്നറിയില്ല. പല കാര്യങ്ങൾക്കും നിങ്ങൾക്കറിയാം, നമുക്കൊക്കെ ഈ പ്രാവശ്യം ഉണ്ടായ കാര്യങ്ങൾ മുഴുവൻ പെരുമാറ്റച്ചട്ടമാണ്. ഒരു പെരുമാറ്റച്ചട്ടം തീരുന്നതിന് മുമ്പ് മറ്റൊരു പെരുമാറ്റച്ചട്ടം എന്ന് പറഞ്ഞുകൊണ്ട് ഒന്ന് രണ്ട് നമ്മുടെ കേന്ദ്രത്തിലേക്കുള്ള ഒന്ന് രണ്ട് തെരഞ്ഞെടുപ്പും അതുപോലെ ജില്ലാ പഞ്ചായത്തിലേക്കുള്ളതും അതുപോലെ മറ്റു കാര്യങ്ങളും ഒക്കെ വന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് പ്രവർത്തന സമയപരിധിയിൽ ഒരുപാട് സമയം നമ്മളത് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതിനൊന്നും ഇപ്പം ആരെയും പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം ഇതൊക്കെ ഇതിന്റെ ചട്ടങ്ങളും നിയമങ്ങളും അനുസരിച്ചാണല്ലോ പോകേണ്ടത്.
യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ഹസ്കർ അലി അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ജസി ടി, സ്ഥിരം സമിതി അധ്യക്ഷരായ അജിത നന്നാട്ടുപുറത്ത്, കെ ശിവശങ്കരൻ, ടി സുലൈഖ, അംഗങ്ങളായ K C Kunhimuhammad, N A Mubarak, E Sunilkumar, Muhammad Ashraf, T Raveendran, BDO Y P Muhammad Ashraf, plan coordinator M Saju Gopinath തുടങ്ങിയവർ പ്രസംഗിച്ചു. East Live, Wandoor.
മൂന്നാം വാർഷിക തിളക്കത്തിൽ ഹയ ഗോൾഡ് ഇതാ പുതിയ വിസ്മയങ്ങൾ തീർക്കാൻ ഒരുങ്ങുന്നു. ഓരോ 50,000 രൂപയുടെ ഗോൾഡ് പർച്ചേസിനും ഗോൾഡ് കോയിൻ സമ്മാനം. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 75% discount. Haya Gold and Diamonds, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.